ഡിയേഴ്സ്, ഇന്ന് എൻ്റെ കൂടെയുള്ളത് യു എ ഇയിൽ കർട്ടൻ ബിസിനസ്സിൽ തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച് ഏകദേശം two hundred forty five different കളേഴ്സുള്ള curtain import ചെയ്ത് അതിനെ സക്സസ്ഫുള്ളായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തൻ്റെ വിജയഗാഥ രചിച്ച് അറേബ്യൻ വേൾഡ് റെക്കോർഡിന് വരെ ഉടമയായ പ്രിയപ്പെട്ട ഡോക്ടർ മാനുട്ടിയാണ്. മാനുട്ടിക്ക, നിങ്ങളുടെ ഈ തിരക്കിൻ്റെ ഇടയിൽ നിങ്ങൾ ഈ അപ്പോടെക് ഫാർമസി ഓഫീസിൽ വന്ന സ്ഥിതിക്ക് എൻ്റെ സ്റ്റാഫിനും അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഒരൊറ്റ ചോദ്യം: എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയത്?
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ആത്മാർത്ഥത കാണിക്കുക, സത്യസന്ധത കാണിക്കുക, വിശ്വസ്തത കാണിക്കുക. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അഞ്ചാമത്തെ വയസ്സിൽ ചെറിയ കച്ചവടക്കാരനായതാണ്. അത് പന്ത്രണ്ടാമത്തെ വയസ്സായപ്പോൾ തന്നെ ഞാൻ പക്ക ഒരു കച്ചവടക്കാരനായി മാറി. ഞാൻ കച്ചവടം ചെയ്യും, പരാജയപ്പെടും, പണിയെടുക്കും, ആ പിന്നെ ആ നഷ്ടം തീർക്കും, വീണ്ടും കച്ചവടത്തിൽ ഇറങ്ങും. അങ്ങനെ നഷ്ടം വന്നിട്ടും കഷ്ടപ്പെട്ടിട്ടും തോറ്റിട്ടും പരാജയപ്പെട്ടിട്ടും അവഗണിക്കപ്പെട്ടിട്ടും സ്വപ്നത്തിൻ്റെ പിന്നാലെ സഞ്ചരിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ പൊസിഷനിൽ എത്തി നിൽക്കുന്നത്. ഇപ്പോഴും ഞാൻ വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം വിജയം എന്ന് പറഞ്ഞാൽ വെറും കുറച്ച് സമ്പാദ്യം മാത്രമല്ല, വിജയത്തിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതായത് നല്ല നല്ല സുഹൃത്തുക്കൾ വേണം, നല്ല ഫാമിലി വേണം, നല്ല കുടുംബത്തിൽ ജനിക്കണം, നല്ല നാട്ടിൽ ജനിക്കണം, അതുപോലെ സമ്പത്തുമാണ്, കൂടെ സമ്പത്തുമാണ്. ഇത് മാത്രമൊക്കെ ഉണ്ടായിട്ട് നമുക്ക് സുഖത്തിൽ സമാധാനത്തിൽ ഉറങ്ങാനും പറ്റണം. അതാണ് വിജയം എന്ന് പറഞ്ഞത്. അല്ലാതെ പത്ത് പത്ത് രൂപ നമ്മുടെ കയ്യിലുണ്ടായിട്ട് ഞാൻ വിജയിച്ചു പറഞ്ഞു നടക്കണം, ഒരു വണ്ടി ഉണ്ടെങ്കിലോ ഒരു നല്ല വീടുണ്ടെങ്കിലോ വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല. വിജയം എന്ന് പറഞ്ഞതൊക്കെ അടങ്ങിയതാണ്.
മാനുട്ടിക്ക, വളരെ ബ്യൂട്ടിഫുൾ ആയ ഒരു ആൻസറാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ പ്രതീക്ഷിച്ചത് ഇങ്ങനെ അല്ലായിരുന്നു. പക്ഷേ എസ്പെഷ്യലി നിങ്ങൾ ആ ലാസ്റ്റ് ആ വിജയിച്ചവനെ കുറിച്ച് പറഞ്ഞല്ലോ, വെരി ഫിനോമിനൽ. Thank you.